عليكم يا رسول سلام عليكم يا حبيب سلام عليكم صلوات الله عليكم.
محمد وعلى آل سيدنا ومولانا محمد. അനുഗ്രഹീത തിരുപ്പിറവിയുടെ മഹനീയമായ മുഹൂർത്തത്തിലാണ് നമ്മളുള്ളത്. അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുഗ്രഹമായി ലോകം ഏറ്റുവാങ്ങിയ ദിവസം. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് സത്യവിശ്വാസികൾ ഈ മഹത്തായ സുദിനത്തെ വളരെ വലിയ ആഘോഷമായി കൊണ്ടാടുകയാണ്. മുസ്ലിമീങ്ങൾക്ക് മാത്രമല്ല, ലോകത്തുള്ള സർവ മനുഷ്യർക്കും സർവ ആളുകൾക്കും അനുഗ്രഹമായി അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകത്തിന് സമ്മാനിച്ച മഹൽ വ്യക്തിത്വമാണ് അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ തങ്ങളുടെ മഹത്തായ ബഹുമാനങ്ങളും അപദാനങ്ങളും പ്രകീർത്തനങ്ങളുമായി ഈ മഹനീയമായ മജ്‌ലിസിൽ അവിടുത്തെ മദ്ഹ് നമ്മൾ പാടുകയും പറയുകയും ചെയ്യും. എല്ലാ വർഷവും നമ്മൾ വളരെ വിപുലമായി നടത്താറുള്ള റാലി അള്ളാഹുവിന്റെ മറ്റൊരു അനുഗ്രഹത്തിന് വേണ്ടി താൽക്കാലികം നമ്മൾ മാറ്റിവെച്ചു. മഴയും അനുഗ്രഹമാണ്. അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ബഹുമാനം കേൾക്കുന്നതും പറയുന്നതുമൊക്കെ ജീവിതകാലത്ത് വളരെയേറെ ഇഷ്ടപ്പെട്ടിരുന്നു, വളരെയേറെ സന്തോഷിക്കുകയും വളരെയേറെ ആഹ്ലാദിക്കുകയും ചെയ്തത് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. സാധാരണ റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ചക്ക് എന്താണ് ബഹുമാനമെന്ന് ചോദിക്കുമ്പോൾ ഒരൊറ്റ മറുപടിയാണ് മുസ്ലിം സമുദായത്തിന് ലോകത്തിന് നൽകാനുള്ളത്. റഹ്മത്തുൽ ആലമീനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ലോകത്തിന് സമ്മാനിക്കാൻ വേണ്ടി അള്ളാഹു തെരഞ്ഞെടുത്ത ദിവസവും മാസവും സമയവുമാണ് റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ച സുബ്ഹിയോടടുത്ത സമയം. ആ ഒരു സമയത്തിനും മാസത്തിനും ദിവസത്തിനും പുണ്യമുണ്ടായിരുന്നില്ലെങ്കിൽ ആ ഒരു സമയം അള്ളാഹു തെരഞ്ഞെടുക്കേണ്ടില്ലായിരുന്നു. എപ്പോഴുമാകാമായിരുന്നു. നമ്മുടെ ജന്മം പോലെ ഏത് സമയത്തുമാകാം നമ്മുടെ ജനനം, നമ്മുടെ മക്കളുടെ ജനനം. പക്ഷേ റഹ്മത്തുൽ ആലമീൻ. അള്ളാഹുവിന്റെ മുൻ നിശ്ചയപ്രകാരം ലോകത്ത് സർവ്വ വസ്തുക്കളെയും സൃഷ്ടിക്കുന്നതിന് മുമ്പ് അള്ളാഹു പടച്ച നൂറ് പ്രവാചകന്മാരുടെ പരിശുദ്ധമായ മുതുകുകളിലൂടെ കൈമാറി കൈമാറി വന്നുകൊണ്ട് ഈ ലോകത്തിന് സമ്മാനിക്കാൻ അള്ളാഹു തെരഞ്ഞെടുത്ത മാസം റബീഉൽ അവ്വൽ. വർഷങ്ങളിൽ പന്ത്രണ്ട് മാസങ്ങളിൽ ഏറ്റവും വലിയ വസന്തത്തിന്റെ പൈതൃകം, അതിന്റെ പുണ്യമായ ഏറ്റവും വലിയ മാറ്റുരക്കുന്ന സമയം അത് റബീഉൽ അവ്വൽ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ലോകത്തിന് സമ്മാനിക്കാൻ വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ട മാസത്തിന്റെ മഹത്വം നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. പന്ത്രണ്ടിനും തിങ്കളാഴ്ചക്കും പുലരിയോടടുത്ത സമയത്തിനും വളരെ വലിയ ബഹുമാനമുണ്ടെന്ന് ആ തങ്ങളുടെ തിരുപ്പിറവിയിലൂടെ ലോകത്തെ അള്ളാഹു പഠിപ്പിക്കുകയാണ്. പിന്നെന്താണ് അതിന്റെ ബഹുമാനമെന്ന് ചോദിക്കുന്നവർ, തങ്ങളെ അള്ളാഹു ലോകത്തിന് സമ്മാനിച്ച സമയം, തങ്ങളെ ലോകത്തിന് അള്ളാഹു സമ്മാനിച്ച മാസം, തങ്ങളെ ലോകത്തിന് അള്ളാഹു സമ്മാനിച്ച ദിവസം, ആ ദിവസത്തിന് ബഹുമാനമുണ്ടായത് കൊണ്ടാണ് റബ്ബ് ആ ഒരു സമയത്ത് തന്നെ റഹ്മത്തുല്ലിൽ ആലമീനിനെ ലോകത്തിന് നൽകിയത്, ലോകം അത് ഏറ്റുവാങ്ങിയത്.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.